ഹലോ ഗൈസ്, ഇത് നമുക്ക് മുറുക്കുണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് ഉഴുന്ന് പരിപ്പെടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു ബ്രൗണിഷ് ഷെയ്ഡ് ആവുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിനെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിനുള്ള അരിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, സൺഫ്ലവർ ഓയിൽ, കായം എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നല്ല ജീരകം അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മുടെ മാവിവിടെ വളരെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സേവനാഴിയിലെ സ്റ്റാർ മോൾഡിൽ നമുക്ക് മാവ് ചേർത്ത് വട്ടത്തിൽ ഇതുപോലെ കറക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റിന് ഒരു മുറുക്കിന്റെ ആകൃതിയിൽ തന്നെ അതിനെ കിട്ടുന്നതാണ്. നമ്മൾ ചെയ്തെടുത്തപ്പോൾ കറക്റ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന ഈ ട്രിക്ക് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നമുക്ക് നീളത്തിലും വട്ടത്തിലും അങ്ങനെ ഒരുപാട് ഇതിൽ മോൾഡിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് എണ്ണയിലേക്കിട്ട് നന്നായി വറുത്തെടുക്കാം. നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസമായി, ഇതുവരെ 100 പോലും ആയിട്ടില്ല. അപ്പം ഇത് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.